RLV രാമകൃഷ്ണന് ഒരു വേദി കൊടുക്കാൻ പോവുക, എന്നിട്ടല്ല ശമ്പളം ഞാൻ കൊടുത്തേക്കാം. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുതലെടുപ്പ് അത്രയേ ഉള്ളൂ. സുരേഷ് കോഴി യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെ വർണ്ണത്തിന്റെ പേര്, നിറത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ വലിയ രൂപത്തിലുള്ള ഒരു അലർച്ചയുണ്ടാക്കിയ ആ സ്ത്രീയുടെ ചെള്ളയ്ക്ക് രണ്ട് വെച്ച് കൊടുക്കല്ലേ വേണ്ടത്? അത് ചെയ്യാതെ, അക്കാര്യമൊന്നും മിണ്ടാതെ, അതൊന്നും കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കാതെ ഇപ്പോഴത്തെ സാഹചര്യം മുതലിപ്പിച്ച് RLV Ramakrishnan വേദി കൊടുക്കാൻ പോണു കോഴി കോഴിയുടെ കോഴിക്കൂട്ടിൽ. RLV Ramakrishna, നിങ്ങൾ പോയിക്കോ, പക്ഷെ ഒന്ന് മനസ്സിൽ ഓർക്കണം, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് പുലയനാവണ്ട, പറയനാവണ്ട, വേട്ടവനാവണ്ട, നായരാവണ്ട, ഈഴവനാവണ്ട, വിശ്വകർമ്മയാവണ്ട, വശ്യവർഗങ്ങളൊന്നും വേണ്ട, എനിക്ക് നമ്പൂറിയായാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്നവനെയാണ് കേട്ടോ. നടക്കുന്നവന്റെ വീട്ടിലേക്കാണ് നിങ്ങൾ പോണേ കേട്ടോ. ആലോചിച്ചിട്ട് പോയാൽ മതി, പോയോണ്ട് കുഴപ്പമില്ല, ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചാൽ മതി എന്ന് മാത്രം. നമസ്കാരം. നമ്മുടെ ചെമ്പ് കോഴി പുതിയ പരിപാടിയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. RLV Ramakrishnan ഇപ്പം അദ്ദേഹത്തിന്റെ പ്രശ്നം വൈറലായിരിക്കുകയാണ്. അപ്പം അതിന്റെ പുറകിൽ കൂടിയിരിക്കുകയാണ്. RLV Ramakrishnan ഞങ്ങളുടെ കുടുംബക്ഷേത്ര ചിറപ്പ് നടക്കുന്നുണ്ട്. ആ ചിറപ്പിൽ ഡാൻസ് ആടാനുള്ള വേദിയൊരുക്കും, ശമ്പളവും കൊടുക്കും, കൂട്ടത്തിൽ ആളുകളുടെ അവർക്കും ശമ്പളം കൊടുക്കും. ഇങ്ങനെ ചിറപ്പിന് ക്ഷണിച്ച് എന്തെങ്കിലും നക്കാപ്പിച്ച് കൊടുത്ത് ഇതൊരു അവസരമാണത്, ഇതൊരു അവസരമാണ്, ആൾക്കാരോട് പറയിപ്പിക്കാനുള്ള അവസരം. അയ്യോ, RLV രാമകൃഷ്ണനെ ഒരുവള് സങ്കടപ്പെടുത്തി, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ കുത്തേറ്റു, അദ്ദേഹത്തിന്റെ ഹൃദയം മുറിഞ്ഞു, മനസ്സിന് മുറിവേറ്റു. ദേ കണ്ടോ നമ്മുടെ സുരേഷ് കോവിച്ചേട്ടൻ, നമ്മുടെ കോഴിച്ചേട്ടൻ, അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് ഇവിടെ കുറെ ആൾക്കാർ അതിന്റെ പുറകിൽ ഇങ്ങനെ പറയുന്ന ആൾക്കാർ എന്തെങ്കിലും വലിച്ചിട്ട് രണ്ട് പഴം വലിച്ചിട്ട് കൊടുത്താലും ഒരു ജില്ല, ആ ജില്ലയുടെ ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്തിന്റെ ഒരു വാർഡ് പോലും നോക്കിക്കൊണ്ട് നടക്കണ ഈ കോടാനുകോടി രൂപയുടെ സ്വത്ത് വേണം കയ്യിലും. അവിടെ കറണ്ട് വേണം, ഇലക്ട്രിസിറ്റി വേണം, വാട്ടർ സപ്ലൈ വേണം, അവിടുത്തെ ആതുരാലയങ്ങൾ, അവിടെയുള്ള ആൾക്കാർ രോഗം വന്ന് ഫ്രീ ആയിട്ടാണ് ആതുരാലയത്തിൽ ചിരുത്ത ആതുരാലയങ്ങൾ വേണം, അതുപോലെ തന്നെ ബസ് സൗകര്യങ്ങൾ വേണം, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് വേണം, റെയിൽവേ സ്റ്റേഷൻ വേണം, വിമാനത്താവളങ്ങൾ വേണം, സഞ്ചരിക്കാൻ റോഡ് വേണം. ഒരു ഗവൺമെന്റിന്റെ ബാധ്യതയേത്. അപ്പോൾ വെറും ഒരു വാർഡാണെങ്കിൽ പോലും ആ വാർഡിന് കോടാനുകോടി രൂപയുടെ ബാധ്യത, അല്ലെങ്കിൽ കോടാനുകോടി രൂപയുടെ കാര്യങ്ങൾ ചെയ്താലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അതിൽ 10 ആളെ വിളിച്ച് ആ മൂലയ്ക്ക് നിർത്തി എന്നാ പിടിച്ചോ രണ്ട് പഴം, എന്നിട്ട് വേറൊരു മൂലയ്ക്ക് പോയിട്ട് എന്താ പിടിച്ചോ രണ്ട് പഴം. അപ്പൊ ആൾക്കാർ പറയും എത്ര നല്ല മനുഷ്യനാ, എത്ര നല്ല മനുഷ്യൻ. ഇവിടുത്തെ മന്ത്രിമാർ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ? മന്ത്രിമാർ ഇവിടുന്ന് പോകുന്നത് നയപരമായിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ടാ. അതിന്റെ അവിടുന്ന് കിട്ടുന്ന നക്കാപ്പിച്ച് അവിടെ വലിച്ചു കൊടുക്കാൻ ഇവിടെ വലിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നയപരമായിട്ടുള്ള കാര്യങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ. അച്യുതമേനോൻ കൊടകര നിയോജക മണ്ഡലത്തിൽ അന്ന് മുകുന്ദപുരാണ് സംശയമുണ്ട്. ആ നിയോജകമണ്ഡലത്തിൽ ജയിച്ചതിന് ശേഷം ഇരിഞ്ഞാലക്കുട പ്രസംഗിക്കാൻ വന്നു. മുഖ്യമന്ത്രിയായിട്ട് ആദ്യത്തെ വരവാണ് നന്ദി പറയാൻ. അദ്ദേഹം വന്ന സമയത്ത് ഒരു മെമ്മോറാണ്ടം കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ അറിയാമോ? മെമ്മോറാണ്ടം തിരിച്ചു കൊണ്ടുപോയിക്കോ, ഇവിടെ ഈ ഗവൺമെന്റ് പല നയപരിപാടികൾ നടപ്പാക്കും. അത് നടപ്പാക്കുന്ന സമയത്ത് കേരളം മൊത്തം, ഞാൻ മുഖ്യമന്ത്രിയാണ്, ആ കേരളത്തിന് മൊത്തത്തിൽ നടപ്പാക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഈ കൊടകരക്കാർക്കും കിട്ടും, അഥവാ മൂന്ന് വരും താലൂക്കിലുള്ളവർക്കും കിട്ടും. അത് കിട്ടിയില്ലെങ്കിൽ വന്ന് കംപ്ലൈന്റ് ചെയ്യും. ഇത് പറയാതെ പാവപ്പെട്ട ആളുകൾ നോക്കി അവർക്ക് മുണ്ട് കൊടുക്കുക, വിഷ്കൈ നീട്ടം കൊടുക്കുക, പഴം എറിഞ്ഞു കൊടുക്കുക, ചെമ്പ് കിരീടം കൊടുക്കുക, ഇങ്ങനെയുള്ള സൂത്രപരിപാടികളുടെ പാവപ്പെട്ട എന്താണ് ഗവൺമെന്റ്, എന്താണ് സർക്കാർ, ആരാണ് മുഖ്യമന്ത്രി, എന്തിനാണ് മന്ത്രിമാര്, ഇവരെ പറഞ്ഞയക്കുന്നത്? ഇപ്പൊ എല്ലാവരും പറഞ്ഞ കാര്യമുണ്ട്, അവിടെ പോയിട്ട് ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല, ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല. ഇത് ഇവിടെ തിരിഞ്ഞു നോക്കുന്നത് നയപരമായിട്ടുള്ള കാര്യം നടത്താനാ പോകുന്നത്. നിങ്ങൾക്ക് വീടിന്റെ മുമ്പിൽ ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾ പോയി പറയണം ഇലക്ട്രിസിറ്റി ബോർഡിൽ. എന്നിട്ട് പറഞ്ഞില്ലെങ്കിൽ MLAയോട് പോയി പറയുമ്പോൾ അദ്ദേഹം കൽപ്പിക്കും അവിടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന്. അതുകൊണ്ട് എല്ലാവരും വന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഒരു MP-യെ സംബന്ധിച്ചിടത്തോളം 5 വർഷത്തിനകത്ത് ആയിക്കൂടി അയാൾക്ക് കിട്ടുന്ന 3 15 12,000 ദിവസമാണ് കിട്ടുന്നത്. ഈ 2000 ദിവസം ഓരോ വീട് വീട് നന്ദിയുണ്ട് കേട്ടോ, സന്തോഷമുണ്ട് കേട്ടോ, ഇവിടെ എന്താ പ്രശ്നം, പനിയുണ്ടോ ഇവിടെ, വയറിളക്കമുണ്ടോ ഇവിടെ എന്നൊക്കെ ചോദിച്ച് നടക്കാൻ കഴിയില്ല. നയപരമായിട്ടുള്ള കാര്യങ്ങൾക്കാ പോകുന്നത്. ഇതറിയാത്ത ആൾക്കാരാ പറയണത്. കോഴി എത്ര നല്ല, എനിക്ക് പഴം തന്നു, കോഴി എത്ര നല്ല, എനിക്ക് മിഠായി തന്നു, ഞങ്ങളെ കണ്ടപ്പോ തോളത്ത് കൈ വെച്ചു. അതല്ല രാഷ്ട്രീയ പ്രവർത്തനം. പിന്നെ പറഞ്ഞിട്ട് അതറിയില്ല. അപ്പൊ എന്തോ ആകട്ടെ, ഇപ്പോ രാമകൃഷ്ണൻ ഒന്ന് വൈറലായപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാമകൃഷ്ണന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? രാമകൃഷ്ണനെ കറുത്തവൻ എന്ന് വിളിച്ചു. കറുത്തതായിട്ട് ജനിച്ചപ്പോ അവന്റെ അമ്മ എന്തായാലും പറയാ, അമ്മയ്ക്ക് പോലും സഹിക്കാൻ കഴിയില്ല എന്നാ പറയണത്. അമ്മ പോലും പൊറുക്കില്ല എന്നാ പറയണത് നിറം കണ്ടിട്ട്. അവർ ജീവിച്ചിരിപ്പുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അവർ വന്ന് അവരെ കൊണ്ട് ഇവരുടെ വെള്ള ചുവടുത്ത് അടിപ്പിക്കുകയല്ലേ വേണ്ടത്? ഇവൾക്ക് അതിന് വേണ്ടത് ഈ രീതിയിൽ അട്രോസിറ്റി, അക്രമമാണ് കാണിച്ചത്, വ്യക്തിയധിഷ്ഠിതമായിട്ടുള്ള അക്രമമാണ് കാണിച്ചത്. അതിനെതിരെ നടപടിയെടുക്കും. അവർ ചെയ്തത് തെറ്റാണ്, അവർ ചെയ്തത് മ്ലേച്ഛത്തരമാണ്, അവർ ചെയ്തത് വൃത്തികേടാണ്, അതിനെതിരെ നടപടിയെടുക്കണം, അതാണ് വേണ്ടതെന്ന് പറയാതെ ഏതെങ്കിലും ഒരു സ്ത്രീയെ 5 പേര് കൂടി ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്തപ്പോൾ ആ സ്ത്രീ ബലാത്സംഗം അകപ്പെട്ട അവസരം ഗർഭിണിയായി. ഗർഭിണിയായപ്പോ ഇവനെന്താ ചെയ്യുക? ഈ കോഴി എന്താ ചെയ്യുക? കോഴി അവർക്ക് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് കൊണ്ടു കൊടുക്കും. പ്രശ്നം കഴിഞ്ഞോ?
അവിടെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ 4 പേരുടെ കാര്യമോ? അതിനെക്കുറിച്ച് എന്താ തനിക്ക് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. കാരണം അവർ മിടുമിടുക്കന്മാരാണ്, അവർ ഗംഭീരന്മാർ, ചിലപ്പോൾ തല്ല് കിട്ടിയത് വരും. ആയതുകൊണ്ട് തന്നെ ഈ വൃത്തികേട് പറഞ്ഞ സ്ത്രീ നായർ സ്ത്രീയാണ്. അപ്പൊ അവർക്കെതിരൊന്നും പറയില്ല. ചെറുപ്പിനൊരു പ്രോഗ്രാം, 25,000 കൊടുത്ത കാര്യം കഴിഞ്ഞില്ലേ, അതിന്റെ പേരിൽ പേരും പെരുമയും ഉണ്ടാക്കുക. ഇതല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറയാന്ന് വെച്ചാൽ അയാളെ RLV Ramakrishnan ഇപ്പൊ വീണ്ടും വീണ്ടും വധിച്ചുകൊണ്ടിരിക്കുക. ആ സ്ത്രീയുടെ കാര്യമൊന്നും പറയുന്നില്ല. ഏതായാലും ഇവിടെ ഈ സവർണ സംഘി ഭാമ എന്ന് പറയുന്ന മറ്റോളെ കുറിച്ച് ഒന്നും പറയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് പറയൂല, അത് പറയില്ല, അതാ നാക്കിന്ന് വരില്ല. രാമകൃഷ്ണന് ഞാനൊരു വേദി ഒരുക്കി കൊടുക്കും. ഏതായാലും ഈ കോഴി നമ്മൾ വിചാരിച്ച പോലെ വിഡ്ഢിയൊന്നുമല്ല കേട്ടോ, ബുദ്ധിമാനാ. എല്ലാവരും പോലും വിഡ്ഢി ചമയുന്ന ബുദ്ധിമാൻ, അത്ര മാത്രമേ ഉള്ളൂ. ആയതുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി. ഇത് നല്ലൊരു കാര്യമാണല്ലോ. ചെറുപ്പിനകത്തൊരു ഡാൻസ് ആടിയോണ്ട് അവിടെ ആരും കാണാൻ പോവില്ല. എന്ത് ഡാൻസ് ഇപ്പൊ ആരാ കാണാൻ പോണത്? ഡാൻസ് കാണാൻ പോണത് ഇപ്പൊ മിമിക്രിയെ കാണാൻ പോകുന്നത്. അത്രയും സിനിമാറ്റിക് കാട്ടം, ഇതൊക്കെയാണ് പിള്ളേർ കാണാൻ പോണത്. അതായത് ഇയാളെ വിളിച്ചൊരു 10-ഓ 25,000 ഇയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പത്രത്തിൽ ന്യൂസായിട്ട് വരിക. കാരണം RV Ramakrishnan ഇപ്പോൾ ആ രീതിയിൽ ആ ലൈവ് ഡേറ്റിലാണ് നിൽക്കുന്നത്. ഇപ്പം എല്ലാവരും സംസാരിക്കുന്ന അദ്ദേഹത്തെ ആ സമയത്ത് അയാളെ പിടിച്ച് അയാൾക്ക് എന്തെങ്കിലും ചക്രവാക്ക് പറഞ്ഞ് അയാൾ പഴം തിരികെ കൊടുത്താൽ അത് ലോകപ്രശസ്തമാകും. അത് മുതലെടുക്കുകയാണ് വാസ്തവത്തിൽ ചെയ്തത് RLV Ramakrishna. അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കണം, അന്തർധാര വളരെ സജീവമാണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് എതിരായിട്ടുള്ള അന്തർധാര വളരെ സജീവമാണ്. ഇവൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എനിക്ക് അടുത്ത ജന്മത്തില് മറ്റെന്തായാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഒരു പുലയനായിട്ട് ജനിക്കാൻ പോവാന്, എന്നെ പുലയനായിട്ട് ജനിപ്പിക്കരുത്, ഒരു പറയനായിട്ട് ജനിപ്പിക്കരുത്, ഒരു വേട്ടുവനായിട്ട് ജനിപ്പിക്കരുത്, ഒരു നായരായിട്ട് ജനിപ്പിക്കരുത്, ഒരു ഈഴവനായിട്ട് ജനിപ്പിക്കരുത്, ഒരു വിശ്വകർമാവായിട്ട് ജനിപ്പിക്കരുത്, ആലോചിക്കാൻ വയ്യ എനിക്കൊരു എന്ന് പറഞ്ഞവനല്ലേ, എനിക്കൊരു നമ്പൂറി ആയിട്ട് ജനിക്കണം എന്ന് പറഞ്ഞവനല്ലേ ഇവൻ. അവനാണിപ്പോ ഇതാണ് ഈ കോഴി പറഞ്ഞത്, എനിക്ക് അടുത്ത ജന്മത്തില് ഒരു നമ്പൂറി ആയിട്ട് ജനിക്കണമെന്ന്. RLV Ramakrishnan പോവുക എന്തിനായിക്കോട്ടെ, അതിന്റെ പ്രൊഫഷനാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടം കൊണ്ടൊന്നും ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. ഹിന്ദു സമുദായം ഇന്ന് അനുഭവിക്കുന്ന, ഹിന്ദു സമുദായത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും അനുഭവിക്കുന്ന സങ്കടം അത് തീരണമെങ്കിൽ സമയം പിടിക്കും. അതിനുവേണ്ടി ഒരുപാട് സമരങ്ങൾ പണ്ട് ചെയ്തതാണ്, ഒരുപാട് യുദ്ധങ്ങൾ ചെയ്തതാണ്, ഒരുപാട് പേര് മരിച്ചു വീണതാണ്, ഒരുപാട് പേര് തല്ലുകൊണ്ടതാണ്. കാതിൽ മൂക്കുത്തിയിട്ട് ഹരിപ്പാട് ഭാഗത്താണ് ആ മൂക്കുത്തി അടക്കം, മൂക്കടക്കാണ് മൂക്കുത്തി പറിച്ചത്. ആരടിയുന്നതിനോട് മൂക്കുത്തിയിടാൻ? അതിനെ മൂക്കുത്തി സമരം നടത്തേണ്ടി വന്നു. അച്ചിപ്പുടവ സമരം, അച്ചിപ്പുടവ മുട്ടിന്റെ മേലെ തൊട കാണിച്ചുകൊണ്ട് നടക്കണം. ഇതൊക്കെ നടന്ന സ്ഥലമാണത്. ഇന്നിപ്പോ തമിഴ്നാട് TM Krishna, വലിയ ഗായകനാ, ഞങ്ങളുടെ ആശ്രമത്തിൽ വരാറുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മ ഞങ്ങളുടെ ആ ചിത്രമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മ ആശ്രമത്തിൽ വരാറുണ്ട്, ഇദ്ദേഹം ആശ്രമത്തിൽ വരാറുണ്ട്. ഒരു വല്ലാത്ത, അതായത് ആളുകളെ ഇരുത്തി കേൾപ്പിക്കുന്ന കച്ചേരിയല്ലേ, 10 മിനിറ്റ് കേട്ടിട്ട് പോകാന്നല്ല, തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും. ആ രീതിയിലുള്ള ഒരു അഭ്യാസിയാണ് സംഗീതത്തിലെ TM Krishna. ആ TM കൃഷ്ണയെ വിമർശിക്കാൻ രംഗത്തെത്തിയിട്ടുണ്ട് ആൾക്കാർ. ബ്രാഹ്മണ മേധാവിത്വം സംഗീതത്തിന്റെ, കലയുടെ എല്ലാ നൃത്യങ്ങളുടെ, കലയുടെ എല്ലാത്തിന്റെ ഇടയിൽ ബ്രാഹ്മണ മേധാവിത്വം വന്നുകൂടിയിരിക്കുകയാണ്. 4 വർഷം പ്ലസ് 2 വർഷം പ്ലസ് 1 വർഷം. 4 വർഷമാണ് വേദാന്തം പഠിച്ചത്. പിന്നെ 2 വർഷമാണ് വീണ്ടും വേദാന്തം പഠിച്ചത്. അതിനുശേഷം ഒരു വർഷമാണ് പിന്നെ വേദാന്തമല്ല, വീണ്ടും അതിനെ മേലോട്ട് കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ നാഗപ്പൂർ പോയിട്ട് വീണ്ടും പഠിച്ചത്. അതും കഴിഞ്ഞിട്ട് 1 വർഷം ഇത് എങ്ങനെ ചാൻറ്റ് ചെയ്യാം, പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ഋഗ്വേദം, മറ്റുള്ള വേദങ്ങൾ, അതിൻ്റെ രീതി, സാമവേദത്തിൻ്റെ രീതി, ഹാ ഓ ഹാ ഓ ഹാ ഓ അഹമന്നമഹമന്നമഹമന്നം അഹമന്നാദോ അഹമന്നാദോ അഹമന്നാദ എന്ന രീതിയിലുള്ള സാമഗാന സ്പർശിയായിട്ടുള്ള തൈത്തിര്യത്തിലുള്ളതാ. ഇതെല്ലാം പഠിച്ചു വന്നിട്ട് എന്നോട് ചെയ്തെനിക്കറിയാം, നായരാണ് ഞാൻ. ഇവനെങ്ങനെ വേദിയിൽ കയറ്റുക? അതിനും വേണം നമ്പൂറി. അങ്ങനെ ഒരു സമുദായം ഇവിടെയുണ്ട്, തോറ്റുകൊടുക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു സമുദായം. അതിൻ്റെ പേരിലാണ് TM കൃഷ്ണയ്ക്കെതിരെ, TM Krishna പെരിയോറെ മോശക്കാരനാക്കി എന്നൊക്കെയും പറയാ, പെരിയോറിൻ്റെ ആളാണ് മറ്റുള്ളവർക്ക് മോശക്കാരനാക്കുമെന്ന് പറഞ്ഞ് അയാളുടെ നേരെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതാണ്, സംഗീതം കലാരംഗത്ത് അവിടെ ജാതി പാടില്ല. യേശുദാസ് പാടുന്നുണ്ട്, എന്ത് പാട്ട്, അയാളൊരു മാപ്പിളയല്ലേ എന്നാരും പറയാറുണ്ടോ? മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്, ഏയ് എന്ത് എനിക്കിഷ്ടം, അയാൾ ജോനോനല്ലേ എന്ന് പറയാറുണ്ടോ? അയാൾ മുസ്ലിമാണെന്ന് പറയാറുണ്ടോ? നമ്മളത് നോക്കാറുണ്ടോ? നമ്മൾ വരാറുണ്ടോ? മമ്മൂട്ടി അയാളൊരു മുസ്ലിമാണെന്ന് ആരാ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണേ? സത്യൻ അദ്ദേഹം ക്രിസ്ത്യാനിയാണെന്ന് മരിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയാം, പലർക്കും ഇപ്പോഴും പലർക്കും അറിയില്ല ആ കാര്യം. അപ്പൊ ഏത് ഷീല ക്രിസ്ത്യാനിയാ, ഇതൊന്നും ആരും, ഞാൻ പറയുന്നതേ തെറ്റ്, എങ്കിലും ഇതൊന്നും ആരും ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കാര്യമില്ല. അപ്പൊ ജാസി ഗിഫ്റ്റിന്റെ നേരെയുണ്ടായ അനുഭവം ഇതൊക്കെ തന്നെയാണ്. അദ്ദേഹം കറുത്തവനാണ്, അദ്ദേഹം കറുത്തവനാണ്. വേറൊരു വെളുത്തവന്റെ കയ്യിൽ നിന്നാണെങ്കിൽ ഇത് വെളുത്തതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ അർത്ഥത്തിലും പ്രൗഢിയുള്ളവൻ, അവൻ്റെ കയ്യിൽ നിന്ന് മേക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാൻ ആ പെണ്ണ് തയ്യാറാകുമായിരുന്നോ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെണ്ട കൊട്ടാനുള്ള അവകാശം ഒരു നായർക്കുണ്ടോ? ഇടയ്ക്ക് കൊട്ടാനുള്ള അവകാശം ഒരു ഈഴവനുണ്ടോ? കൊമ്പ് പിടിക്കാനുള്ള അവകാശം ഒരു പുലയനോ പറയനോ ഉണ്ടോ? മാല കെട്ടാനുള്ള അവകാശമുണ്ടോ?
ഇതൊക്കെ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയാൻ NSSന് താല്പര്യം. രണ്ടുപേരുടെ അപ്പോയിന്റ്മെന്റ് കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട് അവിടെ. ഇത് പറയാൻ SNDP താല്പര്യമില്ല. അവര് രണ്ടുപേർക്കും അവിടെ ഭരണസമിതിയിൽ കയറാനുള്ള ആയതുകൊണ്ട് തന്നെ അവര് അവരെ കീഴാദികളെ വഞ്ചിക്കുകയാണ്. നായന്മാര് വഞ്ചിതരാണ്, ഈഴവന്മാര് വഞ്ചിതരാണ്. കാലം എത്രയായി? ഇതിൽ ഇത്രയായിട്ട് പോലും നമ്പൂരി സമുദായത്തിൽപ്പെട്ട ആളുകളെ ക്ഷണിച്ചുകൊള്ളുന്നു എന്നും പറഞ്ഞിട്ട് ശബരിമലയിലും വൈക്കത്തും എല്ലായിടത്തും ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരുന്നത്. പ്രതികരിക്കാൻ എന്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന് കഴിയുന്നില്ല? എന്തുകൊണ്ട് സുകുമാരൻ നായർക്ക് കഴിയുന്നില്ല? അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന്റെ പേരിൽ. ആരാ വിഡ്ഢിയാവുന്നത്? ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളാ വിഡ്ഢിയാവുന്നത്. അവരെ പല തുരുത്തുകളിലാക്കി മാറ്റിയിട്ടിരിക്കുക. ഒരിക്കലും നേരെയാവില്ല, ഒരിക്കലും നേരെയാവണം. ഞാൻ ഇന്നലെ ചോദിച്ചത് എന്നാ ഹിന്ദു നേരെയാവും, എന്നാണോ താൻ നേരെയാവുമെന്ന് ചോദിച്ച പോലെ, എന്താണോ താൻ നേരെയാവാത്തെന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ എൻ്റെ സ്വന്തം നാടാ അയ്യന്തോള, തൃശ്ശൂര്. അവിടെ നായർ സമുദായത്തിൽപ്പെട്ട ഒരാള് കോട്ടയത്ത് ഉൾനാട്ടിലുള്ള ഒരു ആദിവാസി സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അതിനുണ്ടായ കുട്ടികൾ, ഇവർക്ക് അമ്പലത്തോട് വലിയ താല്പര്യമാണ്. കല്ല് കണ്ടാൽ ഉടനെ തന്നെ കമ്പന്നടിച്ചു വീഴും. അങ്ങനെ സ്വഭാവമാണ് അവര്. അമ്പലം വിഴുങ്ങി നായന്മാരാ. അപ്പോൾ അതിനകത്തേന്ന് കയറാൻ പറ്റില്ല. അതിന് ചുറ്റുമുള്ള എല്ലാ കാര്യവും ഫ്രീയാണ്, എല്ലാം ഫ്രീയാണ്. ഏതെങ്കിലും പാറമേക്കാവിൻ്റെയോ തിരുവമ്പാടിയുടെ ഏതെങ്കിലും പ്രസിഡന്റ് വന്നിട്ട് ആ എന്താ സുഹൃത്തെ ചോദിച്ചാൽ അയാൾ ഒരു 10 ദിവസം പറഞ്ഞുകൊണ്ട് നടക്കും, തുള്ളി ചാടിക്കൊണ്ട് നടക്കും. അങ്ങനെ അവസാനം ഇവർ ചെണ്ട കൊണ്ട് പഠിപ്പിച്ചു. പക്ഷേ അമ്പലത്തോടും അമ്പല സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളോടുമുള്ള ഉൾക്കടമായിട്ടുള്ള സ്നേഹം കൊണ്ടാണ് പഠിപ്പിച്ചത്. പക്ഷേ നായര് വേറെ ജാതിയായിട്ട് മിക്സ് ആയിട്ടുണ്ടായ ആ കുട്ടികൾക്ക് ഒരമ്പലത്തിന് വേദി കിട്ടിയില്ല. ഇന്നിപ്പോ സ്ഥിതി എന്താ? ചെണ്ടയുടെ ഇടംതല ഏതാ വലന്തല ഏതാ എന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണ് ഇന്നിപ്പോ ആ കുട്ടികൾക്കുള്ളത്. അപ്പൊ ഇതെല്ലാം പഠിക്കാൻ വേണ്ടിയെടുത്ത സമയം, ഇതെല്ലാം പഠിക്കാൻ വേണ്ടിയെടുത്ത ആ വ്യയം, അതെല്ലാം എന്തായി? വേസ്റ്റായി പോയി. അത്രയും സമയം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സ്വയം ഡിലീറ്റഡ് ആക്കി കളഞ്ഞു എന്ന് സാരം. വേദം കേട്ട് കഴിഞ്ഞാൽ ചെവിയിൽ തീയം ഒഴുക്കി ഒഴിക്കുന്ന 16,000 വർഷങ്ങൾക്ക് മുമ്പായിരുന്നില്ല. സ്വർണ്ണമാല ധരിക്കാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടായിരുന്നു 16,000 വർഷങ്ങൾക്ക് മുമ്പായിരുന്നില്ല. മൂക്കുത്തി പാടില്ല, കമ്മല് പാടില്ല. അച്ചിപ്പുഴ എടുക്കുന്ന സമയത്ത് തൊട പുറത്ത് കാണിക്കുന്ന നിയമം ഉണ്ടായിരുന്നു 1500 വർഷങ്ങൾക്ക് മുമ്പല്ല. മാറിടം നഗ്നമായിട്ട് മുലകൾ പുറത്തിട്ട് നടക്കണമെന്നുള്ള നിബന്ധന ഉണ്ടായിരുന്ന 1500 വർഷങ്ങൾക്ക് മുമ്പല്ല. ഈ കാര്യങ്ങളൊക്കെ ഇടക്കാലത്ത് വെച്ച് എല്ലാവരും ഹൃദയസ്ഥമാക്കിയ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പൊങ്കാലയ്ക്ക് തമ്പുരാ എഴുന്നള്ളിപ്പ്, പൊങ്കാലയ്ക്ക് തമ്പുരാട്ടി എഴുന്നള്ളിപ്പ്, ഇതും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതെല്ലാം പുതിയ ലോകത്തില് ഇങ്ങനെയൊക്കെ ആകും. അഥവാ ആ പഴയ കാലം സുവർണകാലമല്ല, അന്നത്തെ കറുത്തൊരു കാലഘട്ടമുണ്ട്, കരി പിടിച്ചൊരു കാലഘട്ടം, ക്ലാവ് പിടിച്ചൊരു കാലഘട്ടം. അന്നത്തെ വർണ്ണ വ്യവസ്ഥിതിയുടെ, ജാതി മേൽക്കോയ്മയുടെ അടിമ ഉടമ സമ്പ്രദായം തിരിച്ചു വരും എന്നുള്ളൊരു സൂചനകളായി ഈ കാണുന്നത് മുഴുവൻ. അതിനെ ചെറുക്കാൻ അന്നൊരു വലിയവനുണ്ടായിരുന്നു, അയ്യങ്കാളി.
പുലയന്മാരുടെ തലയിൽ അഗ്നി പടർത്തിയവൻ. എന്നാ അഗ്നിക്കും കെട്ടുപോയ ചട്ടമ്പി സ്വാമിയിലുണ്ടായിരുന്നു, സാക്ഷാൽ ഗുരുദേവനുണ്ടായിരുന്നു. ഉത്തരേന്ത്യൻ ഗോസായിമാരുടെ അടിമപ്പണി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ വർഗമാണ്, വ്യവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഇന്നലെ കേട്ടൊരു വാചകമുണ്ട്, ഈ സംഘി ഭാമ അവള് പറയുകയാണ്, എന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. അത് ശരിയാ, അത് ശരിയാ, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു കേസ് വരും കോടതിയിൽ, ഒന്നോ രണ്ടോ വട്ടം പോകേണ്ടി വരും. സീനിയർ സിറ്റിസനാ, പിന്നെ അതിൽ വക്കീലിനെ ഏർപ്പെടുത്തിയാൽ മതി. രണ്ടോ മൂന്നോ വർഷം കേസ് നീണ്ടു പോവും, വക്കീലിനെ എന്തെങ്കിലും കൊടുത്തേ മതിയാവൂ. അത് കഴിഞ്ഞാലോ കേസ് വിട്ടുകളയും. രണ്ടിനും പേര് തൂക്കി വരാനൊന്നും പോകുന്നില്ല, അവരിട്ട് മാപ്പ് പറയാനും പോകുന്നില്ല, അവർ പറഞ്ഞ കാര്യം അവർ പിൻവലിക്കാനും പോകുന്നില്ല. മുഖ്യമന്ത്രിയുടെ ജാതി വിളിച്ചു പറഞ്ഞ്, മുഖ്യമന്ത്രിയുടെ അച്ഛൻ്റെ ജാതി വിളിച്ചു പറഞ്ഞ്, ആ ജോലി വിളിച്ചു പറഞ്ഞ് അവഹേളിച്ചൊരു കൂട്ടം ആൾക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവർക്ക് എന്ത് RLV Ramakrishnan, എന്തിനെയാണ് അവർ പേടിക്കേണ്ടത്? ഇന്ത്യൻ പ്രസിഡന്റായിട്ടിരിക്കുന്ന ദ്രൗപദി മുർമുവിനെ കുറിച്ച് സംഘപരിവാറുകാർ പറഞ്ഞെന്താ അറിയാമോ? അന്ന് എല്ലാവരും പറഞ്ഞതാണ്, പുകഴ്ത്തി പറയുന്ന പോലെയാ പറഞ്ഞത്. അന്തസ്സിന്റെ ഭാവം എന്നുള്ളതിലേക്ക് പറഞ്ഞത്, അഹങ്കാരപൂർവ്വം പറഞ്ഞ് ഞങ്ങൾ കറുത്ത വർഗ്ഗക്കാരിയെ പ്രസിഡന്റാക്കി, ഞങ്ങൾ ആദിവാസിയെ പ്രസിഡന്റാക്കി. ആലോചിച്ച് നോക്കണം, എത്ര നാണക്കേടാന്ന് ആലോചിച്ച് നോക്ക്. അത് നമ്മൾ കേട്ടതല്ലേ? ശങ്കരാചാര്യർക്ക് തൃശ്ശൂർ വന്ന ശങ്കരാചാര്യർ അന്ന് കോളേജിൽ പഠിക്കുക. അന്ന് തൃശ്ശൂർ ഇവരെ ഏതോ ഒരു അമ്പലത്തേക്ക് പോവുക, നടന്നാണ് പോക്ക്. ആ നടന്നു പോകുന്ന പരിവാരങ്ങൾ കൂടിയുണ്ട്, ആന പോത്ത് എല്ലാ സാധനങ്ങളും കൂടെയുണ്ട്. പോകുന്ന സമയത്ത് ഒരു കപ്പലണ്ടി വണ്ടിക്കാരൻ അവിടെ നിന്ന് വരുന്നു, മണിയടിച്ച് വരുന്നു, ടേൻ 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 എന്ന് പറഞ്ഞാൽ മണിയടിച്ച് കപ്പലണ്ടി വറുത്ത് കൊടുക്കുന്നവൻ. ഉടനെ തന്നെ ഇവന്മാർ പൂണൂൽധാരികൾ മുഴുവൻ പറഞ്ഞു, അങ്ങോട്ട് വഴി മാറ്റും, അങ്ങോട്ട് വഴി മാറ്റും, അങ്ങോട്ട് വഴി മാറ്റും. പിന്നെ അവൻ ചോദിച്ചു, ഞങ്ങൾ ഞാൻ എന്തിനാ വഴി മാറ്റുന്നത്, നിങ്ങൾക്ക് ഈ വഴി കൂടെ പോയിക്കോളൂ, ഞാൻ എവിടേക്കാണ് വഴി മാറ്റുന്നത്, ഞാൻ എവിടേക്കാണോ വഴി മാറ്റുന്നത് ഒരു ചോദ്യം. എവിടേക്കാണോ വഴി മാറ്റുന്നത്? ആ ചോദ്യത്തോട് കൂടിയിട്ട് അടങ്ങി, പിന്നെ മിണ്ടിയില്ല, പിന്നെ വഴി മാറിപ്പോയി. ശങ്കരാചാര്യനും കൂട്ടും വഴി മാറിപ്പോയി. എന്നും ആ സംബന്ധ ബാന്ധവങ്ങളുടെ വ്യവസ്ഥ താഴ്ന്നത് ഉയർന്നത് കറുത്തത് വെളുത്തത് ഗോത്രത്തിന്റെ പേരിൽ, മറ്റേ ജാതിയുടെ പേരിൽ അസമത്വങ്ങൾ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ. ആ ഒരു സുവർണ കാലഘട്ടം ചില ആൾക്കാരുടെ കേട്ടോ, ചില ആൾക്കാരുടെ ആ സുവർണ കാലഘട്ടം തിരിച്ചു വരണേ. BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും മൂന്നാമത് അധികാരത്തിൽ വന്നാൽ മിക്കവാറും അതുപോലെ തിരിച്ചു വരും. അപ്പം ഞങ്ങളൊക്കെ ആരാ? ഞങ്ങളൊക്കെ തമ്പ്രാട്ടിമാരാ, ഞങ്ങളൊക്കെ തമ്പ്രാക്കന്മാരാ എന്ന് പറഞ്ഞ് അർമാദിക്കാനുള്ള ദിവസം കാത്തിരിക്കുകയാണ് ജൂൺ 4 വരെ. ഏതായാലും ഇങ്ങനെയുള്ള ഈ സംഘീഭാമമാര് അത് എന്നും ഒരുപാടുണ്ട്. ഇതിന്റെ വിത്ത്, വസൂരിയുടെ വിത്ത് ഫ്രാൻസിൽ സൂക്ഷിച്ചിട്ടുണ്ട്, പുറത്തുവിടില്ല അവര്. എന്നാലും അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടത്. ഇതുപോലെ അടങ്ങി ഒതുങ്ങി എന്ന് വിചാരിക്കുന്ന ഈ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മയുടെ വിത്തുകൾ ഇന്നും പലയിടത്തുമുണ്ട്. ഒന്ന് നനച്ചു കൊടുത്താൽ മതി, അതെല്ലാം മുള പൊട്ടി വീണ്ടും പുറത്തേക്ക് വരും. അതിൻ്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏതായാലും ഇതൊരു നല്ലൊരു കാര്യമാണ്. RLV Ramakrishnan കിട്ടിയ അടി ഇവിടെയുള്ള അധസ്ഥിത വിഭാഗത്തിന്, ഇവിടെയുള്ള കറുത്തവരായിട്ടുള്ള വിഭാഗത്തിന് എല്ലാവർക്കും കിട്ടിയ അടിയാണ്. ശശികലയ്ക്കും കിട്ടിയ അടിയാണ്. ശശികല കറുത്ത് കറുത്ത് കറുത്തൊരു സ്ത്രീയല്ലേ? കുമ്മനം രാജശേഖരനും കിട്ടിയ അടിയാണ്. കുമ്മനം രാജശേഖരൻ കറുത്ത് കറുത്ത് കറുത്തുള്ള ഒരാളല്ലേ? പക്ഷെ അവരിലൊന്നും നാവ് പൊന്തില്ല. ഹിന്ദു ഹിന്ദു എന്ന് പറയല് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ അസമത്വങ്ങൾക്ക് നേരെ അവരുടെ നാവ് പൊന്തില്ല. അതിപ്പോ അവിടെ നടക്കുന്ന കാര്യങ്ങളല്ലേ ഞങ്ങൾ എന്തിനാ ഇടപെടുന്നത് എന്നുള്ളതാ. ഇന്ന് അവിടെ, നാളെ ഇവിടെ, മറ്റന്നാൾ അവിടെ, അവസാനം ഇത് പരക്കും. ഭാരതത്തിന്റെ ആകാശത്തിന് മേലെ പരക്കും. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികളുടെ ആ കൽപ്പനാ വിശേഷങ്ങൾ, വർണ്ണ ബാഹ്യരായിട്ടുള്ള ആൾക്കാർ അതിലേക്ക് ഞാനൊക്കെ പെടും കേട്ടോ. കാട്ടിലേക്ക് ഓടിപ്പോണ്ട ഗതികേട് വരും. നിങ്ങൾക്കുണ്ടാവും പലർക്കും. ഏതായാലും RLV രാമകൃഷ്ണനെ പറ്റിയ ഒരു സങ്കടം, ആ സങ്കടം തീർക്കേണ്ടത് ചൂലെടുത്ത് ഇവളുടെ വായുടെ ഉള്ളിൽ തിരികിട്ട് അടിക്കുകയാണ് വേണ്ടത്. ഇവളെ തുണി പോയിട്ട് ഇവളെ ചന്തിമ നല്ല ചൂറിലോണ്ട് അടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവൾക്ക് നിരക്കപ്പരക്ക കേസ് കൊടുക്കുക. അത് ചെയ്യാതെ RLV Ramakrishnan വലിച്ചിട്ട് കൊടുക്കണം ഒരു എല്ലും കഷ്ണം. ഇവിടെ വന്ന് പ്രോഗ്രാം നടത്തിക്കോ. അതോടെ ഈ പ്രശ്നം തീരുന്നുണ്ടോ? അതോടെ ഈ പ്രശ്നം തീരുമോ? RLV Ramakrishna, നിങ്ങൾ നക്കാപ്പിച്ചയും വാങ്ങി ഡാൻസ് ആടാൻ പോകുന്നത് എവിടേക്കാണെന്നറിയാമോ? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ബ്രാഹ്മണനായിട്ട് പിറക്കണം എന്ന് പറഞ്ഞ കോഴിയുടെ വീട്ടിലേക്കാ പോണേ കേട്ടോ. നാണക്കേടാണ്.